ഏവർക്കും നമസ്കാരം. പതിനേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും നീളുന്ന നാം കേരളീയരുടെ പുതുവർഷമായ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കൊല്ലവർഷഫലങ്ങൾ വസ്തുനിഷ്ഠമായും ശാസ്ത്രീയമായും വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ മേടക്കൂറുകാരുടെ കൊല്ലവർഷഫലങ്ങൾ നാം വിശകലനം ചെയ്തിരുന്നു. ഇന്ന് നാം കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരുടെ കൊല്ലവർഷഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നവഗ്രഹങ്ങളിൽ പ്രധാനികളും തങ്ങളുടെ ഗോചരഫലങ്ങൾ ദീർഘകാലം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിലയും ഭാവിയിലെ രാശിമാറ്റവും ആധാരമാക്കിയാണ് ഈ വിശകലനം ഇവിടെ ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ നാലു ഗ്രഹങ്ങളുടെയും ഗ്രഹസ്ഥിതി നാം അവശ്യമായും അറിയേണ്ടതുണ്ട്. സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം നിലവിൽ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വ്യാഴം ഇടവരാശിയിൽ നിന്നും മിഥുനരാശിയിലേക്ക് സംക്രമിക്കുന്നു. ശനീശ്വരൻ നിലവിൽ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് സംക്രമിക്കുന്നു. രാഹു നിലവിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാഹു കുംഭം രാശിയിലേക്ക് പുറകോട്ട് സംക്രമിക്കുന്നു. കേതു നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. പതിനെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ചിങ്ങരാശിയിലേക്ക് സംക്രമിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളിലേക്ക് പോകാം. ആദ്യമായി ദേവഗുരുവായ വ്യാഴത്തിന്റെ സഞ്ചാരവും അത് ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ, അതായത് ഇടവരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴത്തെ ജന്മവ്യാഴം എന്നാണ് വിളിക്കുക. ജന്മത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങൾ നൽകില്ല. എന്നാൽ വലിയ കടുത്ത ദോഷങ്ങളും നൽകാറില്ല. പക്ഷേ ഈ സമയത്ത് ഒരു ഈശ്വര കടാക്ഷം, ഭാഗ്യം എന്നിവയൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ സംജാതമാകും. കുടുംബജീവിതത്തിലായാലും ഔദ്യോഗിക ജീവിതത്തിലായാലും ഇനി വിദ്യാർത്ഥികളെ എടുത്താലും പഠനത്തിലും ഒക്കെ ഒരു സുഖക്കുറവ് അല്ലെങ്കിൽ എന്തോ ഒരു അസംതൃപ്തി എന്നിവയൊക്കെ തോന്നാം. കാര്യവിളംബം, കാര്യവിഘ്നം, പരാജയം എന്നിവയൊക്കെ നേരിടാം. എത്ര പരിശ്രമിച്ചാലും അതിനൊത്ത ഫലങ്ങൾ കിട്ടാതെ വരുമ്പോൾ അത് നിരാശ, വിഷാദം എന്നിവയിലേക്ക് നയിക്കാം.
അപ്പോൾ അത് സ്വാഭാവികമായും ടെൻഷൻ, സ്ട്രെസ് എന്നിവയിലേക്ക് നമ്മെ നയിക്കാം. ബന്ധു മിത്രാദികളുമായും ഒരു അകൽച്ചയൊക്കെ വ്യാഴം ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലും ക്ഷേമം, സുഖം എന്നിവയ്ക്ക് ഒരു കുറവ് അനുഭവപ്പെടും. ആരോഗ്യവും അത്ര അനുകൂലമായ നിലയിൽ ആകില്ല. ഈ പറഞ്ഞതെല്ലാം അതുപോലെ വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്ന എല്ലാവർക്കും വരണമെന്നില്ല. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിലുള്ള വ്യാഴത്തിന്റെ ക്ഷേത്രബലം, ഭാവബലം എന്നിവയ്ക്ക് അനുസരിച്ച് ഈ ദോഷങ്ങളിൽ വ്യത്യാസം വരാം. എങ്കിലും വ്യാഴം ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്നത് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകാറ്. എന്തായാലും ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഈ പ്രതികൂലമായ അവസ്ഥ അടുത്ത വർഷം മെയ് പതിനാലാം തീയതി നീങ്ങി ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന നിലയിലേക്ക് മാറുന്നു. അതായത് അന്നേ ദിനം വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അപ്പോൾ ഈ കൂറുകാരുടെ ജന്മവ്യാഴം എന്ന അവസ്ഥ മാറുകയും വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാണ്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വര കടാക്ഷത്തിനും ഭാഗ്യത്തിനും സംഭവിച്ച ഗ്രഹണം നീങ്ങി അത് പ്രകാശമാകുവാൻ തുടങ്ങുന്നു. പെട്ടെന്ന് തന്നെ ഭാഗ്യം വർഷിക്കും എന്നല്ല ഇതുകൊണ്ട് അർത്ഥം ആക്കേണ്ടത്. എന്നാൽ അതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസികമായ ഉന്മേഷക്കുറവ്, വിഷാദം എന്നിവ നീങ്ങി ഒരു സമാധാനവും സന്തോഷവും എല്ലാം അനുഭവപ്പെട്ട് തുടങ്ങും. ദൈവം എന്റെ കൂടെയുണ്ട്, എല്ലാം ശരിയാവും തുടങ്ങിയ ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവും ഉള്ളിൽ നിറയും. സാമ്പത്തികമായ പ്രതിസന്ധികളും ചിലവുകളും നീങ്ങിത്തുടങ്ങുകയോ അവയിൽ നിന്നും മറികടക്കുവാനുള്ള ഉപായങ്ങളോ ഒക്കെ മുന്നിൽ തുറന്ന് കിട്ടും. ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് സാമ്പത്തികമായ ഉയർച്ച, ധനാഗമം എന്നിവയെ നൽകും. രണ്ടാം ഭാവം വാക്ക്, കുടുംബം എന്നിവയെയും കുറിക്കുന്നതിനാൽ വ്യാഴം ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വാക്കിന് മൃദുത്വം, സൗമ്യത, ചാരുത എന്നിവയെല്ലാം ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി നല്ല ബന്ധം ഇക്കാലയളവിൽ പുലർത്തും. ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം നല്ല സമ്മിതി, സൽപ്പേര് എന്നിവയും വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഷ്ടമാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. അഷ്ടമം എന്നാൽ ആയുസ്, ആരോഗ്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. പതിനൊന്നാം ഭാവം വരവിന്റെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ആരോഗ്യം, സമ്പത്ത് എന്നിവയ്ക്ക് പുഷ്ടിയെ പ്രദാനം ചെയ്യുന്നു. ഈ കൂറുകാർക്ക് സർവാഭീഷ്ടസിദ്ധിയും സർവകാര്യ വിജയവും ലക്ഷ്യപ്രാപ്തിയും പതിനൊന്നാം ഭാവാധിപനായ വ്യാഴം ഇവർക്ക് നൽകും.
രണ്ടാമതായി ശനിയുടെ നില നമുക്കൊന്ന് പരിശോധിക്കാം. ശനി നിലവിൽ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ശനി പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കണ്ടകശനി ദോഷങ്ങൾ വരുത്തുന്നു. ഇത് പ്രധാനമായും തൊഴിൽ മേഖലയിലാണ് വരുത്തുക. എന്നാൽ ഇടവക്കൂറുകാരുടെ കർമാധിപനായ ശനി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഫലത്തിൽ വരിക. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം എന്നിവ ഉണ്ടാകും. നിങ്ങളുടെ ഉദ്യോഗത്തിലുള്ള പുരോഗതി കർമ്മരംഗത്ത് അസൂയാലുക്കളെ സൃഷ്ടിച്ചേക്കാം. എന്നാൽ അതിൽ തളരാതെ ശത്രുസംഹാരം തുടങ്ങിയ പൂജ ചെയ്യുമ്പോൾ തൊഴിൽ മേഖലയിലെ അസ്വാരസ്യങ്ങൾ എല്ലാം നീങ്ങുന്നു. കൂടാതെ ശനീശ്വരനും ശാസ്താവിനും പ്രിയപ്പെട്ട വഴിപാടായ നീരാജനം അഥവാ എള്ളുകിഴി സമർപ്പിക്കൽ ശനിയാഴ്ചകളിൽ നടത്തുക. എന്നാൽ ഈ കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് വളരെ വലിയ ഒരു ആശ്വാസ വാർത്തയെന്നോ സന്തോഷ വാർത്തയെന്നോ ഒക്കെ പറയാവുന്ന ഒരു മാറ്റമാണ് ഉണ്ടാകുക. അത് ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. രണ്ടര വർഷമായി കണ്ടകശനി ദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ഈ കൂറുകാർക്ക് അന്നേ ദിനം ആ ദോഷങ്ങൾക്ക് അറുതി വരും. അത് മാത്രമല്ല, ഇവർക്ക് ശനി അന്ന് തൊട്ട് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങും. ആലങ്കാരികമായി പറഞ്ഞാൽ അന്നുവരെ ഒരു ശിക്ഷകനെ പോലെ പെരുമാറിയിരുന്ന ശനി ഇവരുടെ രക്ഷകനായി ഭവിക്കും. അന്നേ ദിനം ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്നു. മീനം എന്നത് ഇടവക്കൂറുകാരുടെ പതിനൊന്നാം ഭാവം ആകുന്നു. സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ശനി പ്രവേശിക്കുക മാത്രമല്ല, മറിച്ച് തുടർന്ന് അവിടുന്ന് ദീർഘകാലം സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇതുവരെയും ഈ കൂറുകാർ നേരിട്ടിരുന്ന സകല മനപ്രയാസങ്ങളും നീങ്ങി മനപ്രസാദം കൈവരുന്നു. ശനി പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രതാപം, സർവകാര്യവിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവ ഫലങ്ങളായി വരുന്നു. ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല പ്രതിസന്ധികളും കർമ്മവിഘ്നവും ഒഴിഞ്ഞ് സകല പ്രവർത്തികളും വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുന്നു. കൂടാതെ ശനി ഈ കൂറുകാരുടെ ഒൻപതാം ഭാവാധിപനും പത്താം ഭാവാധിപനും ആകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യം, ഗുരുകടാക്ഷം, പൂർവ്വപുണ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകയാൽ ആ ഭാവാധിപത്യം വഹിക്കുന്ന ശനി തന്റെ ഏറ്റവും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം, ഐശ്വര്യം, പിതൃപ്രീതി എന്നിവയെയും ശനി നൽകും. കൂടാതെ പത്താം ഭാവാധിപത്യം വഹിക്കുന്ന ശനി കർമ്മരംഗത്ത് ഏറെ പുരോഗതി, നേട്ടങ്ങൾ, അംഗീകാരം, പ്രശംസ എന്നിവയെയും നൽകുന്നു. അടുത്തതായി നമുക്ക് രാഹുവിന്റെ നിലയൊന്ന് പരിശോധിക്കാം. രാഹു ഇപ്പോൾ മീനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. മീനം എന്നത് ഇടവക്കൂറുകാരുടെ പതിനൊന്നാം ഭാവം ആകുന്നു. സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലൂടെ രാഹു സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് നൽകുന്നു. പതിനൊന്നാം ഭാവം എന്നത് സാമ്പത്തികമായ പുരോഗതിയെ ഉണ്ടാക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം പതിനൊന്നിലെ രാഹു നൽകുന്നു.
അംഗീകാരം, ധന ധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നിവയും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഫലങ്ങൾ ആകുന്നു. രാഹു നൽകുന്ന ഈ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഈ കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെയും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരും. എന്നാൽ മെയ് പതിനെട്ടിന് രാഹു ഒരു രാശി പുറകോട്ട് നീങ്ങി കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ ആ രാശിമാറ്റം ഇടവക്കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം ഈ രാശിമാറ്റത്തിലൂടെ രാഹു ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവത്തെ കുറിക്കുന്ന ഭാവം ആകുന്നു. രാഹു കർമ്മഭാവത്ത് പ്രവേശിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും സൃഷ്ടിക്കാം. പ്രത്യേകിച്ചും ഔദ്യോഗിക മേഖലയുമായി ബന്ധപ്പെട്ട് കർമ്മവിഘ്നം, തൊഴിൽ രംഗത്ത് വീഴ്ച, അധികാരികളുടെ അസംതൃപ്തി, അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മാനസികമായ സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെല്ലാം രാഹു പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാക്കാം. രാഹു നൽകുന്ന ദോഷങ്ങളെ തടുക്കുവാൻ ഈ കൂറുകാർ ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കുക. നാഗങ്ങൾക്ക് പൂജയും വഴിപാടും കഴിക്കുന്നതും രാഹുദോഷങ്ങളെ പ്രതിരോധിക്കുവാൻ ഫലപ്രദമായ മാർഗങ്ങൾ ആകുന്നു. നാലാമതായി കേതുവിന്റെ നിലയും സഞ്ചാരവും ഇടവക്കൂറുകാരെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ കേതു കന്നിരാശിയിലാണ് സഞ്ചരിക്കുന്നത്. കന്നിരാശി എന്നത് ഇടവക്കൂറുകാരുടെ അഞ്ചാം ഭാവമായി വരുന്നു. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ദോഷകരമായ ഫലങ്ങളെ നൽകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്ന് അറിയപ്പെടുന്നു. വിദ്യാഭ്യാസവും ഈ ഭാവം കൊണ്ടാണ് നിർണയിക്കുന്നത്. അതിനാൽ സന്താനങ്ങളുടെ ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസം എന്നിവയിൽ നല്ല കരുതൽ പുലർത്തണം. പഠനത്തിൽ ഈ കാലയളവിൽ തീവ്രമായ പരിശ്രമം നടത്തിയേ തീരൂ. മത്സര പരീക്ഷകളിൽ തയ്യാറെടുക്കുന്നവർക്കും കഠിനമായ പരിശ്രമങ്ങൾ നടത്തേണ്ടി വരും. അനിഷ്ടനായി നിൽക്കുന്ന കേതു വിതയ്ക്കുന്ന ദോഷങ്ങൾ അകലാനായി കേതുവിന്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. മൂലമന്ത്രമായ ഓം ഗം ഗണപതിയേ നമ എന്ന ശക്തിയേറിയ മന്ത്രം നിത്യവും ചൊല്ലുക. കുറഞ്ഞത് പതിനൊന്ന് തവണയെങ്കിലും ചൊല്ലണം. മാസം തോറും നാളിനോ അല്ലെങ്കിൽ ചതുർത്ഥി തിഥിക്കോ മഹാഗണപതി ഹോമം നടത്തുക. കറുകമാല ചാർത്തുക. ഇവയെല്ലാം ചെയ്യുന്നത് കടുത്ത കേതുദോഷശാന്തിക്ക് ഉത്തമമായ പരിഹാരവിധികൾ ആകുന്നു. എന്നാൽ കേതു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ഒരു രാശി പുറകോട്ട് മാറി ചിങ്ങത്തിലേക്ക് പ്രവേശിക്കും. ചിങ്ങം എന്നത് സൂര്യന്റെ സ്വക്ഷേത്രം ആകുന്നു. സൂര്യനാകട്ടെ രാഹുവിന്റെ കടുത്ത ശത്രുവും ആകുന്നു. ശത്രുക്ഷേത്രത്തിൽ ഒരു ഗ്രഹവും ഗുണഫലങ്ങൾ ഒന്നും നൽകില്ല. എന്നാലോ ദോഷഫലങ്ങൾ കഠിനമായി നൽകുകയും ചെയ്യും. കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടവക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്കാണ് കേതു മാറുന്നത്. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. എങ്കിലും കുടുംബത്തെ പൊതുവായി ഈ നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്.
നാലാം ഭാവത്തിൽ കൂടിയുള്ള കേതുവിന്റെ പ്രയാണവും പ്രതികൂലമായ ഫലങ്ങളെ നൽകും. നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ഇവർക്ക് വെല്ലുവിളികൾ ഉയർത്തുക കുടുംബജീവിതത്തിൽ ആകും. മാതാപിതാക്കൾക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗം, കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, ഐക്യമില്ലായ്മ എന്നിവ മാനസിക സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ പുലർത്തണം. നല്ല മനസ്സംയമനം പാലിക്കുകയും വേണം. മേൽ പ്രസ്താവിച്ച ഫലങ്ങളിൽ നിന്നും ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ സമയം അത്ര അനുകൂലം അല്ലെങ്കിലും അടുത്ത വർഷം മാർച്ച് അവസാനത്തോടെ ശനിയും തുടർന്ന് വ്യാഴവും ഏറ്റവും അനുകൂലമാകുന്നതോടെ ഉജ്ജ്വലമായ ഒരു കാലമാണ് വരാൻ പോകുന്നത് എന്ന് അറിയുക. ഈ പറഞ്ഞത് പൊതുവായ ഫലങ്ങൾ ആകുന്നു. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിലുള്ള ഈ നാലു ഗ്രഹങ്ങളുടെയും സ്ഥിതി, ഭാവബലം, പാപയോഗം, ശുഭയോഗം എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മിഥുനക്കൂറുകാരുടെ കൊല്ലവർഷ ഫലങ്ങളുമായി നാം വീണ്ടും കാണും വരെയും ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.